ഈ പെരുന്നാളിനോടനുബന്ധിച്ച് നമുക്ക് നാല് ലോഡാണ് ഒന്നര രണ്ട് മണിക്കൂറിനകത്തോട്ട് തീരുന്നത്. കണ്ടില്ലേ, വന്നു പോയി, നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ഇതാ ഇതാണ് ഞാൻ കാണുന്ന കച്ചവടം. വളരെ ഒരു ആൾ ആൾ കയറി വരുന്ന സമയത്ത് പരമാവധി ലാഭം വാങ്ങിച്ചു വിടുക. ബീറ്റല്, സിരോഹി എന്നെല്ലാം പറഞ്ഞ് മുമ്പ് നമുക്ക് തന്നുകൊണ്ടിരുന്നത് നാനൂറ്റി അൻപത്, ഇന്ന് നമ്മൾ കൊടുക്കുന്നതോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങുന്ന പതിനേഴ് വർഷം മുമ്പ് തുടങ്ങിയപ്പോൾ കൊടുത്തത് നാനൂറ്റി എൺപതിന് എനിക്ക് കിട്ടിയ സാധനം ഇന്ന് ഞാൻ നല്ല ക്വാളിറ്റി കൊടുക്കുന്നത് നാനൂറ്റി അൻപതിനാണ്. ലാഭം കുറച്ച് മതി, കൂടുതൽ വരുമാനം. എന്നാൽ കുറച്ച് ലാഭം, കൂടുതൽ കസ്റ്റമർ. നമുക്കെന്ത് കൂടുതൽ വിറ്റ് കഴിഞ്ഞാൽ കൂടുതലായ ആളുകൾ അറിയും. മുമ്പൊക്കെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ആഴ്ച വേണം ഒരു ലോഡ് പോവാൻ. ഇപ്പോഴ് നമുക്ക് അറുന്നൂറ് ആട് പോകുന്ന, പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ആട് കിടന്നിടത്തൊരു ആട്ടിന്റെ കൂടെ ഇല്ല എന്ന് പറയുന്ന പോലെ ക്ലീൻ ആണ്.
കൂടെ ഇല്ല.
അജാസേ, വന്ന സമയത്ത് എങ്ങനെയായിരുന്നു നമ്മുടെ ഇവിടെ ആടും വണ്ടിയും ബഹളങ്ങളായിരുന്നില്ലേ? ഇപ്പൊ എങ്ങനെയാണ്? നമ്മളെ ഫാമിലേക്ക് പോയി നോക്കാം.
ആ പോട്ടെ.
നേരത്തെ വീഡിയോയും ഇപ്പോഴത്തെ വീഡിയോയും കൂടി നോക്കിയാ, ഇത് ഒരാൾ എടുത്തിട്ടിരിക്കുന്ന ഒരു രണ്ടെണ്ണം, ഇതൊരു രണ്ടാം മൂന്നാം മണിക്കൂർ കഴിയുമ്പോഴേക്ക് ആള് കൊണ്ടുപോകും. ദാ ഇപ്പോഴും നമ്മളവിടെ ക്ലീനിങ് ആണ് നടക്കുന്നത്. നമുക്ക് കുറച്ച് ലാഭം. ദാ ഈ സിരോഹി നോക്കിയേ, ഒന്ന് ഒരാൾ പിടിച്ചിട്ടിരിക്കുന്ന സിരോഹിയാ. ഈ ക്വാളിറ്റി സാധനമല്ല ഞാൻ കൊടുക്കുന്നത്. മുമ്പ് നമുക്ക് വന്നുകൊണ്ടിരുന്നതും ഇപ്പോഴും തമ്മിൽ വ്യത്യാസമുണ്ട്. കണ്ടില്ലേ, കൊടുത്ത് നാനൂറ്റമ്പതിന് കൊടുത്തിട്ടിരിക്കുന്ന സാധനം, ക്വാളിറ്റി സാധനം കണ്ടില്ലേ, നാനൂറ്റി അൻപതാണ്.
ഒറിജിനലിന്റെ. ആ
ഇതിപ്പോ നമ്മൾ വീഡിയോ പറഞ്ഞിട്ട് കസ്റ്റമർ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യൂല, ഇത് ചെയ്യൂല. പല്ലെത്രയായി നോക്കിയേ, അപ്പൊ അമ്പത് കിലോ ബോഡി വെയിറ്റ് വരുന്നതാണ്.
ആ ആ, അതാ.
പല്ലെത്രയാ? ഇനി ഇതേപോലെ തന്നെയാണ് അജ്മീരിയുടെ ആടുകൾ എല്ലാം നമ്മൾ അതിൻ്റെതായ രീതിയിലാണ് കിടക്കുന്നത്. ഇപ്പോ നമ്മുടെ ഫാമിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വിളിച്ചിട്ട് കിട്ടാത്തവരായ ശരിക്കും ആളുകളുണ്ട്. ഇത്രയും കച്ചവടം നടക്കുമ്പോൾ നമുക്ക് ഫോൺ എടുക്കാനുള്ള സമയം കിട്ടൂല. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ വാട്സപ്പിലേക്ക് വരിക. നിങ്ങൾക്ക് ആവശ്യമായ സാധനം എന്താണത് മെസ്സേജിലേക്ക് ഇടുക. ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് രാത്രി എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ ഞാൻ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മറുപടി പറയാം. അല്ലെങ്കിൽ നിങ്ങൾ തോന്നിപ്പോവും ഇയാളിങ്ങനെ അവിടെ ഇത് ചെയ്യുന്നു, നമ്മൾ വിളിക്കുന്ന സമയത്ത് എടുക്കുന്നില്ല. ഞാൻ വീട്ടിൽ ഇരിക്കുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് നമ്മൾക്ക് ആടുകൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം, നമുക്ക് രാജസ്ഥാനിലും പഞ്ചാബിലും യു പിയിലെല്ലാം പോവേണ്ടി വരും. ഇവിടെ ആളുകൾ വന്നു കഴിഞ്ഞാൽ അവരെ ദൂരെ നിന്ന് വരുന്ന ആളുകളായിരിക്കും, അവരെല്ലാം പരിഹരിക്കേണ്ടി വരും. ഇതിപ്പോൾ നമുക്ക് ക്ലീനിങ് ആണ്. ഈ പെരുന്നാളിൻ്റെ ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസത്തിന്റെ ഒരു ലീവ് ഉണ്ടായിട്ട് പിന്നെ അടുത്ത വ്യാഴാഴ്ച നമുക്ക് സാധനം വരുന്നുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് എന്ത് സംഭവം എന്ത് നമുക്ക് നമ്മളിൽ നിന്നും നല്ല ആടുകളെ നിങ്ങൾക്ക് മുന്നൂറ് ആടുകൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സൈറ്റിൽ നമുക്ക് എത്തിച്ചു തരാൻ കഴിയും. അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നാൽപ്പത് അറുപത് ആടുകളെ വന്നെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരാൻ കഴിയും. അത് ഒന്ന് രണ്ടിനെല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ്റി അറുപത് എന്ന വിലയിലേക്ക് മാറും. അതുപോലെ മുട്ടനാടുകൾ, നല്ല ക്വാളിറ്റി മുട്ടൻ, അത് അറുപത് അറുപത്തഞ്ച് പെർസെൻറ്റ് മീറ്റ് വരുന്ന നല്ല മുട്ടൻ, ഇതുപോലെ തന്നെ മുട്ട ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വളർത്താൻ ഉപയോഗിക്കാം, മീറ്റിനും ഉപയോഗിക്കാം. അത് നാനൂറ്റി ഇരുപത് നാനൂറ്റി ഇരുപത് ലൈവ് വെയിറ്റ് വരുമ്പോൾ നമുക്ക് മീറ്റിന് എഴുന്നൂറ്റി അൻപതിനും എഴുന്നൂറ്റി എൺപതിനും മാത്രമേ ഇടയിൽ വരുള്ളൂ. അത് ഫസ്റ്റ് ക്വാളിറ്റി. നമ്മൾ വെളിയിലേക്ക് വിദേശത്തേക്ക് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വിടുന്നതായ ആടുകൾ ആ വില വരുള്ളൂ. പിന്നെ നമുക്ക് ആ പെണ്ണാടുകളാണ് വേണമെങ്കിൽ നമുക്ക് മുന്നൂറ്റി ഇരുപത് എന്ന് പറയുമ്പോൾ വെറും അറുന്നൂറ് രൂപയ്ക്ക് താഴെ മാത്രമേ, അല്ലെങ്കിൽ അറുന്നൂറ് അറുന്നൂറ്റി നാൽപ്പത് എന്ന രീതിയിൽ മാത്രമാണ് നമ്മുടെ മീറ്റിന്റെ റേറ്റ് നിൽക്കുന്നത്. ഇതിൽ പാലുള്ള ആടുകളുണ്ട്, നല്ല പാല് വരുന്ന ആടുകളുണ്ട്. അറുന്നൂറ്റി മുന്നൂറ്റി അറുപത് എന്ന രീതിയിലെല്ലാം നിൽക്കും. ഇതേ രീതിയിൽ തന്നെ സിരോഹി, പർപ്പസരി, പിന്നെ കോട്ട, അതുപോലെ ജക്രാന, അതേപോലെ സോജത്ത്, ജമുനാപേരി, ബീറ്റല്, സിരോഹി എല്ലാം, പർപ്പസരി എല്ലാം നമുക്ക് സാധാരണ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. വന്നാൽ മതിയാവും. നമ്മുടെ വീഡിയോ കണ്ട് വിളിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടുണ്ടെങ്കിൽ ഒറ്റ വാക്കി തന്നെ എല്ലാവരും സോറി എന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. പെരുന്നാളായതുകൊണ്ട് തന്നെ ഫോണുകൾ എടുക്കാനും കഴിഞ്ഞിട്ടില്ല. വീണ്ടും നിങ്ങളുടെ സഹകരണമാണ് എൻ്റെ വിജയം, നിങ്ങളാണ് എൻ്റെ വിജയത്തിന് പ്രധാന ഒരു കാരണം എന്ന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അതിനനുസരിച്ച് നിങ്ങളുടെ തൃപ്തിക്ക് അനുസരിച്ചിട്ടാണ് എൻ്റെ പ്രവർത്തനം. നമുക്കിപ്പോ പെരുന്നാൾ വന്നു, എല്ലായിടത്തും അഞ്ഞൂറ്റി അൻപതാണ് വിൽപ്പന. ഞാൻ ഈ ഇവിടെ നിന്നും അഞ്ഞൂറ്റി അൻപതിന് അഞ്ഞൂറിന് ആട് കൊടുത്തിട്ടില്ല, എല്ലാം നാനൂറ്റി അമ്പതിനാണ് കൊടുത്തിട്ടുള്ളത്. കച്ചവടക്കാർക്ക് മാത്രം രണ്ടോ പത്തോ ഇരുപത് രൂപ വ്യത്യാസങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ വന്നതിൽ കുറെ ആളുകൾക്ക് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. കൂടുതൽ എണ്ണം ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തീർച്ചയായും എല്ലാം പരിഹരിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു.
പിന്നെ അണ്ണാ, പിന്നെ നമ്മുടെ ഈ ആടിന് വരുന്നത് അപ്പപ്പോൾ ഉള്ള ഗ്രൂപ്പിൽ മെസ്സേജ് വരൂ, വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടോ?
അത് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടില്ല. നിലവിൽ നമുക്ക് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന കസ്റ്റമറിന് അതിൻ്റെതായ രീതിയിൽ ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ പിന്നെയുള്ള ദിവസങ്ങളിൽ നമുക്കുണ്ടാവും. നമ്മൾ ഈ പത്ത് പന്ത്രണ്ട് ദിവസം പന്ത്രണ്ട് കിലോമീറ്ററിനകത്താണ് നമ്മുടെ കച്ചവടം വന്നത്. ഇപ്പൊ ഈ ഇടക്കാലത്താണ് നമ്മൾ കുറച്ചും കൂടി എന്നിട്ട് അങ്ങോട്ട് മാറ്റിയത്. പിന്നെ കൂടുതലായിട്ട് ദൂരത്തുനിന്ന് വരുന്നവരെ പരിഗണിക്കും.
ഈ ദൂരത്ത് വരുന്നവർക്ക് എന്തുവാ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാണ്.
അതെ.
ഇപ്പൊ ഇത് എവിടെ എത്തി ഇവിടെ എത്തി എന്നുള്ള ഒരു സന്ദേശം നമുക്ക് നൽകാൻ പറ്റും.
പിന്നെ ആടുകളിപ്പോ ബാർഗിൻ, അതായത് വില കുറച്ച് ചോദിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ വില കുറച്ചാണ് കൊടുക്കുന്നത്, ക്വാളിറ്റിയാണ് കൊടുക്കുന്നത്. നമുക്ക് ആടുകൾ രണ്ട് കാണാം. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വന്ന് ആട് വാങ്ങിക്കൊണ്ട് പോയാൽ വീണ്ടും എൻ്റെ അടുത്ത് വരണമെങ്കിൽ ഞാൻ തരുന്ന സാധനം നിങ്ങൾക്ക് തൃപ്തിപ്പെടണം. അതിനകത്ത് നല്ല സാധനമേ തരാൻ കഴിയുള്ളൂ. ഇപ്പോ നമ്മളിപ്പോ കൊണ്ടുവരുന്ന ആട് അറുന്നൂറ് ആടോ ആയിരത്തി ഇരുന്നൂറ് ആടോ ഇല്ലേ, കൂടിക്കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ അഞ്ചോ ആടുകൾ ചാകും, സ്വാഭാവികമാണ്. കാരണം ഇത്രയും ദൂരം വരുന്ന ആടുകളാണ്. അറിയാത്ത ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ അവരുടെ കൈകളിൽ നിന്ന് എന്തുണ്ടാവാം, ചിലപ്പോൾ മരണങ്ങൾ വരെ സംഭവിക്കാം. അത് സ്വാഭാവികമായിട്ടാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ എല്ലാ ആടുകളും ചാവുകയാണെങ്കിൽ എൻ്റെ അടുത്ത് കച്ചവടം ഉണ്ടാവൂല. എൻ്റെ ആടുകൾ, ഞാൻ കൊണ്ടുവന്ന് കൊടുക്കുന്ന ആടുകൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ആടുകളാണെങ്കിൽ ഈ അറുന്നൂറ് ആടുകളൊന്നും ഒരു പ്രദേശത്ത് വിറ്റുപോകില്ല. ഒന്നര ദിവസം ഒന്നര ഒന്നര ദിവസം കൊണ്ട്, അതെ ഇന്ന് ഒന്നര, സാധാരണ ഒന്നര ദിവസം കൊണ്ടാണ് നമ്മൾ ഒന്നര മൂന്ന് ദിവസത്തിനകത്താണ് ഈ ആടുകളെല്ലാം വിറ്റ് പോകുന്നത്.
മണിക്കൂർ
അതുകൊണ്ട് ഈ പറയുന്നത് തന്നെ നിങ്ങളുടെ സഹകരണം എനിക്ക് പ്രതീക്ഷിച്ചത് കൊണ്ടാണ്. നമ്മൾ വലിയ കച്ചവടക്കാരനോ അല്ലെങ്കിൽ വലിയ ഇതല്ല, നമ്മൾ വളരെ തുച്ഛമായ ലാഭം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ആട് നി- നി- നമ്മളിത് വാങ്ങുന്നതുകൊണ്ടാണ് നിങ്ങളൊരു വെളിയിലൊരു കച്ചവടക്കാരനെ കൊണ്ട് കൊടുത്താലും നിങ്ങൾക്ക് പത്ത് രൂപ കിട്ടുന്ന രീതിയിലായിരിക്കും എൻ്റെ കച്ചവടം. അതുകൊണ്ട് തീർച്ചയായും വരിക. നല്ല ക്വാളിറ്റി ആടുകളെ നല്ല വിലയ്ക്ക് അത് വളർത്താൻ ഉപയോഗിക്കാം, നിങ്ങൾക്ക് കട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം, എന്തിനുമായിക്കൊള്ളട്ടെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ആടുകളെ. പിന്നെ നിങ്ങൾക്ക് ഫാമാണ് തുടങ്ങാൻ വേണ്ടിയുള്ളതാണെങ്കിൽ ആ ഫാമിന് പറ്റിയ ആടുകളെ നിങ്ങൾക്ക് ഞ- നമുക്ക് എനിക്ക് തരാൻ കഴിയും. അതല്ല നിങ്ങൾക്ക് മീറ്റ് ഇപ്പോൾ കല്യാണത്തിൻ്റെ മകളുടെ കല്യാണമാണ്, നാനൂറ് കിലോയാണ്, അറുന്നൂറ് കിലോയാണ്, നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളാം. അത് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ആടെത്തിക്കും. ഇപ്പോൾ ആട് വില കൂടുതലാണ്, ഇവിടെ അഞ്ഞൂറ്റമ്പതിനെല്ലാം വിൽക്കേണ്ട സ്ഥലത്തും ഞാൻ എൻ്റെ കസ്റ്റമറിന് നാനൂറ്റി അൻപതിനാണ് കൊടുത്തത്. എന്തുകൊണ്ടാണ്? നമ്മുടെ വാക്കാണ്. അതിൽ ലാഭവും നഷ്ടവും എന്തില്ല, നമ്മൾ നോക്കുന്നില്ല. നമ്മൾ ഒരാളോട് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ കച്ചവടത്തിൽ നമ്മൾ എന്തുണ്ടാകും, അതേ രീതിയിൽ തന്നെ പെരുമാറും, നമ്മൾ പറയുന്ന രീതിയിൽ ചെയ്യും. പിന്നെ ഏ, കൂടുതൽ അഡ്വാൻസ് ചെയ്ത് അത് ചോ- പിന്നെ കൂടുതലും കുറച്ചുമെല്ലാം ചോദിച്ചവർക്ക് ചെറിയ വ്യത്യാസമാണ്. അതുപോലെ നമ്മൾ സാധാരണ ഈദല്ലാത്ത, അതായത് പെരുന്നാളോ അല്ലാത്ത ദിവസങ്ങളിൽ എപ്പോഴും വേണമെങ്കിലും എത്ര ആടുകൾ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തരാനും നിങ്ങളുടെ പിന്നെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഈ ഏതൻ ഗോട്ട് ഫാമിൽ ഈ കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയും.